താനാരം താനാരം തക താനാരം താനാരം. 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 കോഴിക്കോട്ടങ്ങാടിയിലൊരു മധുരത്തിൻ തെരുവുണ്ടേ. മധുരത്തിൻ തെരുവിൽ പല പല പലഹാരക്കടകളുണ്ടേ. കോഴിക്കോട്ടങ്ങാടിയിലൊരു മധുരത്തിൻ തെരുവുണ്ടേ. മധുരത്തിൻ തെരുവിൽ പല പല പലഹാരക്കടകളുണ്ടേ. മഴവില്ലിൻ മധുരം ചേർത്തു നിരത്തിയ പോലെ ഹൽവകളുണ്ട്. നിറമധികം രുചിയിതിലധികം അതിമധുരം ഹൽവയ്ക്ക്. മഴവില്ലിൻ മധുരം ചേർത്തു നിരത്തിയ പോലെ ഹൽവകളുണ്ട്. നിറമധികം രുചിയിതിലധികം അതിമധുരം ഹൽവയ്ക്ക്. താനാരം താനാരം തക താനാരം താനാരം. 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 കോഴിക്കോട്ടങ്ങാടിയിലൊരു മധുരത്തിൻ തെരുവുണ്ടേ. മധുരത്തിൻ തെരുവിൽ പല പല പലഹാരക്കടകളുണ്ടേ. കോഴിക്കോട്ടങ്ങാടിയിലൊരു മധുരത്തിൻ തെരുവുണ്ടേ. മധുരത്തിൻ തെരുവിൽ പല പല പലഹാരക്കടകളുണ്ടേ. മഴവില്ലിൻ മധുരം ചേർത്തു നിരത്തിയ പോലെ ഹൽവകളുണ്ട്. നിറമധികം രുചിയിതിലധികം അതിമധുരം ഹൽവയ്ക്ക്. മഴവില്ലിൻ മധുരം ചേർത്തു നിരത്തിയ പോലെ ഹൽവകളുണ്ട്. നിറമധികം രുചിയിതിലധികം അതിമധുരം ഹൽവയ്ക്ക്. താനാരം താനാരം തക താനാരം താനാരം. താനാരം താനാരം തക.